ഒരുമിച്ച് വരുന്നത് ഒരു തുടക്കവും ചേർത്ത് നിർത്തുന്നത് പുരോഗതിയും ഒരുമിച്ച് ജോലി ചെയ്യുന്നത് വിജയവുമാണ്. അമേരിക്കൻ കാർ വ്യവസായിയായ ഫോർഡ് കാറിൻ്റെ ഉടമസ്ഥനായ ഹെൻറി ഫോർഡിൻ്റെ വാക്കുകളാണ്. കൂട്ടായ പ്രവർത്തനം വിജയത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഏതൊരു സംരംഭകനും ആഗ്രഹിക്കുന്ന കാര്യവുമാണിത്. സംരംഭകൻ മാത്രമല്ല, വിദ്യാർത്ഥികളായാലും തൊഴിലാളികളായാലും ആര് തന്നെ ആയാലും ഒരേ മനസ്സോടെ ഒന്നിച്ച് പ്രവർത്തിച്ചാൽ വിജയം അനായാസമായിരിക്കും. ഒന്നിലധികം ആളുകൾ ഒരുമിച്ച് വരുമ്പോൾ അതൊരു തുടക്കമാണ്. കൂടെയുള്ള ആളുകളെ നാളുകൾ എത്ര കഴിഞ്ഞാലും നമ്മൾ പരസ്പരം ചേർത്ത് പിടിക്കുകയാണെങ്കിൽ അവിടെ പുരോഗതി എന്നും ഉണ്ടാവും. എല്ലാവരും കൂടി ഒന്നിച്ച് ജോലി ചെയ്താൽ, പ്രവർത്തിച്ചാൽ വിജയവും സുനിശ്ചിതമാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒന്നിലധികം ആളുകൾ ഒരുമിച്ച് വരും, അധികം കഴിയുന്നതിന് മുമ്പേ അവർ പല വഴിക്ക് പോകും. പിന്നെ ഒന്നിച്ച് ജോലി ചെയ്യാൻ കൂടെ ആരും ഉണ്ടാവുകയില്ല എന്നതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കണ്ടുവരുന്നത്. ഇനി അഥവാ ഒരു പദ്ധതിക്ക് വേണ്ടി ആളുകൾ ഒന്നിച്ച് വന്നാലോ, ആ പദ്ധതി വിജയിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ കൂടെയുള്ളവർക്ക് അഹങ്കാരം ഉടലെടുക്കും. ഒന്നിച്ചു തുടങ്ങിയ കൂട്ടായ പ്രയത്നത്തിലൂടെ വിജയിപ്പിച്ച സ്ഥാപനം ആ പദ്ധതിയൊക്കെ തനിക്ക് മാത്രമാകണമെന്നുള്ള സ്വാർത്ഥ ചിന്ത പലരുടെയും മനസ്സിലുണ്ടാകാറുണ്ട്. പിന്നീട് എന്താണ് സംഭവിക്കുക എന്നറിയാമല്ലോ. ആ ബിസിനസ്, ആ വ്യാപാരം, ആ കച്ചവടം അതവിടെ ഇല്ലാതാകാൻ തുടങ്ങുകയാണ്. സംരംഭത്തിന് എതിരാളികളുണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്. എതിരാളികളുടെ ഭാഗത്തുനിന്ന് സംരംഭകരെ നിരുത്സാഹപ്പെടുത്താൻ, നിർവീര്യമാക്കാൻ പല കുതന്ത്രങ്ങളും അവർ പ്രയോഗിക്കാറുമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ കുതന്ത്രങ്ങളെ അതിജീവിക്കാനും പരാജയപ്പെടുത്താനും നമ്മളുടെയൊക്കെ ഉള്ളിൽ പല മാർഗങ്ങളുമുണ്ട്. തീർച്ചയായും നമ്മൾ അവരെ പരാജയപ്പെടുത്തും. പക്ഷേ നമ്മൾ പതറിപ്പോകുന്നത് നമ്മളുടെ കൂടെയുള്ള വിശ്വസ്തർ എന്ന് നമ്മൾ വിചാരിച്ച, ഒരുപക്ഷെ കൂടപ്പിറപ്പിനേക്കാൾ സ്നേഹിച്ച, സ്നേഹം കൊടുത്ത നമ്മുടെ പങ്കാളികൾ, നമ്മുടെ ബിസിനസ് പാർട്ട്നേഴ്സ് നമ്മൾക്കെതിരെ മറഞ്ഞിരുന്ന് പട നയിക്കുമ്പോഴാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ആവശ്യങ്ങളെ മുൻനിർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസ്നേഹം നമ്മുടെ കൂടെ ഉള്ളവരിലേക്കും നമ്മുടെ ചുറ്റുപാടുകളിലേക്കും വ്യാപരിക്കാനായി മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്യാൻ പോകുന്ന ജോലിയുടെ പകുതി ഭാരം ദൈവം നോക്കിക്കൊള്ളും എന്നുറച്ച വിശ്വാസം നമ്മളെ ബലപ്പെടുത്തും. നമ്മളുടെ കൂടെയുള്ളവർ അതാര് തന്നെ ആയാലും അവർ എപ്പോഴും നമ്മളോട് ചേർന്ന് തന്നെ നിൽക്കാൻ ദൈവം സഹായിക്കട്ടെ. ശുഭദിനം.